ഹായ് എവരി വൺ, ഏവർക്കും A N M മീഡിയയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഗേസ്, ഞങ്ങൾ നേരെ റിസോർട്ടിലേക്ക് പോവുകയാണ്. ഏകദേശം ചുരം കയറി മൂന്നാം വളവെത്തി. ബെൻഡ് മൂന്ന് കഴിഞ്ഞ് നാല് കഴിഞ്ഞ് അങ്ങനെ ഒൻപത് ബെൻഡ് കഴിഞ്ഞ് നേരെ വൈത്തിരി, വൈത്തിരി തൊട്ട് മുമ്പ് റിസോർട്ടിലേക്കുള്ള വഴി വരുന്നത്. ഏകദേശം ഫാമിലിക്കും അതേപോലെ തന്നെ ബാച്ചിലേഴ്സിനൊക്കെ പോകാൻ പറ്റിയ നല്ല അടിപൊളി റിസോർട്ടാണ്. റിസോർട്ടല്ല, ബി എച്ച് കെ ആണ് വരുന്നത്. അതിൽ പൂളും ഇൻഡോർ ഔട്ട്ഡോർ ഗെയിംസൊക്കെ അവൈലബിൾ ആണ്.
കുറഞ്ഞ ചിലവിൽ
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിട്ടാൻ പറ്റിയൊരു നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ് ഇത് വരുന്നത്. വൈത്തിരി എത്തുന്നതിന് തൊട്ട് മുമ്പ് തന്നെയാണ്. അതായത് ചുരം കയറി ഓവർ ദൂരം നമുക്ക് സഞ്ചരിക്കാനില്ല. വൈത്തിരി എത്തുന്നതിന് തൊട്ട് മുമ്പ് തന്നെ റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, റിസോർട്ടിലെത്താൻ പറ്റും. ഈ പോകുന്ന സമയത്ത് നമുക്ക് ചുരം തുടങ്ങുന്ന സമയത്ത് നാല് ബെൻഡ് വരെ നമുക്ക് ബ്ലോക്ക് ഇല്ലായിരുന്നു. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ബ്ലോക്ക് ആവാൻ തുടങ്ങി. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ബ്ലോക്കുകൾ കൂടാൻ തുടങ്ങി.
ഏകദേശം രണ്ട് മണിക്കാണ് വീട്ടിൽ നിന്ന്.
പുറപ്പെട്ട് രണ്ട് മണിക്ക് വീട്ടിൽ നിന്ന് പുറപ്പെട്ട് ഏകദേശം മൂന്നര ആകുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്തു, ചുരത്തിലെത്തി. ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇനി ഏകദേശം നമുക്ക് ഇവിടുന്ന് ഈ ചുരം കയറി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ റിസോർട്ട് വരുന്നത്. അപ്പോൾ റിസോർട്ട് ചെക്ക് ഇൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് എന്ത് ചെയ്യാം, അവരെ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കുക. അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അവിടെ റിസോർട്ട് ബുക്ക് ചെയ്യാൻ പറ്റും. മാത്രമല്ല, ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞ പോലെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് റിസോർട്ട് വരുന്നത്. മാത്രമല്ല നമുക്ക് ഓവർ ദൂരം സഞ്ചരിക്കാനുള്ള റിസോർട്ടിലേക്ക്. ഈ സമയത്ത് പോകാൻ പറ്റിയ സമയമായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയ സമയമാണ്. നല്ല ക്ലൈമറ്റുമാണ്. ഞങ്ങൾ പോകുന്ന ദിവസം വലിയ മഴ ഇല്ലേനി, പക്ഷേ നല്ല വെയിലും ഇല്ല, നല്ല ക്ലൈമറ്റ്. അതായത് കോടൊക്കെയുള്ള നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു നമുക്ക് പോകുന്ന സമയത്തുണ്ടായിരുന്നത്. ഒരു പോലീസ് ചെക്കിങ് ഉണ്ടായിരുന്നു. ചുരത്തിന്മേലൊക്കെ പോലീസ് ചെക്കിങ്ങൾ ഈ സമയത്താണ് കാണുന്നുള്ളൂ. നിങ്ങളിപ്പോൾ അങ്ങനെ ചുരത്തിന്മേൽ സാധാരണ പോലീസ് ചെക്കിങ് ഉണ്ടാവില്ലല്ലോ. സാധാരണഗതിയിൽ നല്ല തിരക്കുണ്ടാകുന്ന സമയം, കാരണം വൈകുന്നേര സമയത്തൊക്കെ ചുരം എന്ന് പറഞ്ഞാൽ നല്ല തിരക്കുണ്ടാകുന്ന സമയമാണ്. ആ പക്ഷേ നമുക്ക് അന്ന് വലിയ തിരക്കൊന്നും അനുഭവപ്പെട്ടില്ല. നല്ല ഫ്രീ ആയിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റി. ആ ചെറിയ, അതായത് ഒരു ഏഴാമത്തെ ബെൻഡിൽ മാത്രം നല്ല നമുക്ക് ബ്ലോക്ക് അനുഭവപ്പെട്ടിട്ടുള്ളൂ. ബാക്കിയുള്ള ബെൻഡുകളിലൊന്നും നമുക്ക്, അതായത് ആറാമത്തെ ബെൻഡിൽ ആറാമത്തെ ബെൻഡിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, വലിയ ബ്ലോക്ക് അനുഭവപ്പെട്ടിട്ടുള്ളൂ. അതായത് ഒരു കെ എസ് ആർ ടി സിയും ലോറിയും തമ്മിലുള്ളൊരു പ്രശ്നമാണ്. ആ ഒരു ബ്ലോക്ക് മാത്രമേ നമുക്ക് അനുഭവപ്പെട്ടിട്ടുള്ളൂ. പിന്നീട് നമുക്ക് വലിയ ബ്ലോക്കുകളൊന്നും ഉണ്ടായില്ല. മാത്രമല്ല ചുരം വളരെ ഫ്രീ ആയിരുന്നു, വലിയ റഷും ഇല്ലേനു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി, പെട്ടെന്ന് ചുരം കയറാൻ സാധിച്ചു. നമ്മൾ മൊത്തം ഇവിടുന്ന് പോണത്, ഞങ്ങൾ മൊത്തം പോണത് ആറ് ഫാമിലിയാണ്. അതായത് പന്ത്രണ്ട് ആളുകളുണ്ട്. പന്ത്രണ്ട് ആളുകളായിട്ട് നമ്മൾ പോണത് കേട്ടോ. മൂന്ന് ബി എച്ച് കെ, അതായത് ടു ബി എച്ച് കെൻ്റെ മൂന്ന് ഫ്ലാറ്റ് നമ്മളെടുത്തത്. അതിൽ ഒരു ബി എച്ച് കെ ഒരു ഇതിൽ തന്നെ രണ്ട്, അതായത് ടു ബി എച്ച് കെൻ്റെ മൂന്ന് ഫ്ലാറ്റ് അങ്ങനെ നമ്മളെടുത്തിട്ട് മൊത്തം ആറ് ഫാമിലി, ആറ് ഫാമിലിക്ക് കറക്റ്റായിട്ടുള്ള ഇത് നമുക്ക് കിട്ടി. ഒരു ഫ്ലോറിൽ തന്നെയാണ്, ഫസ്റ്റ് ഫ്ലോറിൽ, അതായത് തേർഡ് ഫ്ലോറിൽ. അതിൻ്റെ തൊട്ട് മുകളിൽ നമുക്ക് കിച്ചൺ സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്ലാറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബി എച്ച് കെ ടൈപ്പാണ് വരുന്നത്. അതായത് ഒരു B H sorry two B H K ടൈപ്പാണ് വരുന്നത്. ടോട്ടൽ ഇരുപത് റൂമുകളാണുള്ളത്. മാത്രമല്ല അവിടെ കിച്ചൺ സൗകര്യമുണ്ട്. പിന്നെ എല്ലാ റൂ എല്ലാ റൂമിലും എന്ത് ചെയ്യുന്നുണ്ട്, എല്ലാ ബി എച്ച് കെയിലും കിച്ചൺ സൗകര്യമുണ്ട്, ഡൈനിങ് സൗകര്യമുണ്ട്. അപ്പം ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ ഇതിൽ കോംപ്ലിമെൻ്ററി ആണ്. മാത്രമല്ല നമ്മൾ വലിയ കിച്ചൺ, അതായത് കിച്ചൺ ഉപയോഗിച്ചിട്ട് ബിരിയാണി അതുപോലെ തന്നെ മറ്റു ഭക്ഷണം നമ്മൾ പാചകം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അവരുടെ അടുപ്പും അതേപോലെ തന്നെ അവരുടെ പാത്രങ്ങളൊക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് എക്സ്ട്രാ ഒരു അറുന്നൂറ് രൂപ എമൗണ്ട് വരുന്നുണ്ട്. അങ്ങനെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അവിടെ യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ ബുക്കിംഗ് എന്ന സമയത്ത് ചെയ്യാൻ നമുക്ക് അവിടെ നമുക്ക് ഏത് സമയത്താണ് പൂള് വേണ്ടതെന്നുള്ള സമയം അവിടെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ബാക്കി അവിടെ ബുക്കിംഗ് അതായത് ഫുൾ ലോഡാണെന്നുണ്ടെങ്കിൽ നമുക്കുള്ള സമയം പൂൾ സമയം എന്ത് ചെയ്യും, അവർ മാറ്റി തരുകയും ചെയ്യും. താമരശ്ശേരി ചുരം നമ്മൾ ഒമ്പത് ബെൻഡും കടന്നു കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുക, വയനാട്ടിലേക്ക് പ്രവേശിക്കുകയാണ്. ഇനി നമുക്ക് കുറേ ദൂരമൊന്നുമില്ല കേട്ടോ റിസോർട്ടിലേക്ക് പോകാൻ, ആകെ കുറച്ച് ദൂരമുള്ളൂ. കാരണം ചുരം കയറി കഴിഞ്ഞാൽ നമുക്ക് ഉടനെ തന്നെ നമുക്ക് അവൻ ലൊക്കേഷൻ അയച്ചത് വൈത്തിരി എത്തുന്നതിന് തൊട്ട് മുമ്പ് റൈറ്റിലേക്ക് റോഡ് കയറി കഴിഞ്ഞാൽ ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ മെയിൻ റോഡിൽ നമുക്ക് എന്ത് ചെയ്യാനുള്ളൂ റിസോർട്ടിലേക്കുള്ളൂ. അപ്പോൾ നമ്മൾ നേരെ റിസോർട്ടിലേക്ക് പോവുകയാണ്. അതിന് മുമ്പ് ഇനി സ്ഥലങ്ങളൊന്നും കാണാൻ സമയമില്ല, കാരണം ഏകദേശം നാലര മണിയായി. നമുക്ക് ഏകദേശം അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് എന്ത് ചെയ്യണം, റിസോർട്ടിലെത്തണം. സാധാരണ ചെക്ക് ഇൻ സമയം വരുന്നത് രണ്ട് മണിയാണ്. രണ്ട് മണിയാകുമ്പോഴേക്ക് നമുക്ക് എത്താൻ പറ്റില്ല, കാരണം നമുക്ക് അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് കുറച്ച് ലേറ്റായി പോയി. പിന്നെ നമ്മൾ നമ്മൾ നേരെ എന്ത് ചെയ്യണം, നേരെ റിസോർട്ടിലേക്ക് പോവുകയാണ്. ബാക്കി സ്ഥലങ്ങളൊക്കെ അതിനിടയിൽ നമ്മൾ കാണേണ്ട പ്രധാനപ്പെട്ട ഒരു സ്ഥലമുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ കയറി വന്ന താമരശ്ശേരി ചുരം കണ്ടുപിടിച്ച കരിന്തണ്ടൻ്റെ ആത്മാവിനെ ബന്ധിപ്പിച്ചെന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഒരു സ്ഥലമുണ്ട്. ഈ അതാണ് ഈ ചങ്ങലമരം. ഇവിടെയാണ് എന്ത് ചെയ്ത് ഈ ചുരം കണ്ടുപിടിച്ച, ചുരം ഉണ്ടാക്കാൻ വേണ്ടി വഴി കണ്ടുപിടിച്ച കരിന്തണ്ടൻ്റെ ആത്മാവിനെ ബന്ധിപ്പിച്ചു എന്ന് നമ്മൾ വിശ്വസിക്കുന്നത്. വയനാട്ടിലെ ആദിവാസി പണിയർ വിഭാഗത്തിൽപ്പെട്ട ഒരു കാരണവരായിരുന്നു ഈ കരിന്തണ്ടൻ എന്ന് പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി അതായത് സോറി ആയിരത്തി എഴുന്നൂറ്റി അമ്പത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വരെയുള്ള കാലഘട്ടത്തിലായിരുന്നു ഇദ്ദേഹം ജീവിച്ചതെന്നാണ് ചരിത്രം പറയുന്നത്. അപ്പോൾ അദ്ദേഹമാണ് എന്ത് ചെയ്തത്, ഈ താമരശ്ശേരി ചുരം വയനാടിനെ ബന്ധിപ്പിക്കുന്ന, കോഴിക്കോടിനെ വയനാടിനെ ബന്ധിപ്പിക്കുന്ന ഈ താമരശ്ശേരി ചുരം കണ്ടുപിടിച്ചതെന്നാണ് പറയുന്നത്. ചരിത്രം എന്ന് പറഞ്ഞാൽ കോഴിക്കോട്ട് നിന്നും ചുരം വഴി വയനാട്ടിലേക്കും അതുവഴി മൈസൂരിലേക്കും കടന്നു പോകാൻ അന്നൊരു പാത നിർമ്മിക്ക, അതായത് ഒരു റോഡ് നിർമ്മിക്കണമായിരുന്നു. അന്ന് ബ്രിട്ടീഷുകാരിങ്ങനെ അതിനു വേണ്ടി ശ്രമിക്കുന്ന സമയത്താണ് ഒരു കാരണവശാലും ബ്രിട്ടീഷുകാർ ശ്രമിച്ചിട്ട് പല കാര്യങ്ങളും പരാജയപ്പെടുകയാണ്. അങ്ങനെയാണ് വയനാടൻ കാടിനെയും പ്രകൃതിയെയും നന്നായി സ്നേഹിക്കുന്ന, അതിനെ നന്നായി അറിയുന്ന ഒരു അവിടുത്തെ ആദിവാസി നേതാവായ കരിന്തണ്ടൻ്റെ സഹായം തേടിയത്. അങ്ങനെ ബ്രിട്ടീഷ് എഞ്ചിനീയർമാർ അദ്ദേഹം പറഞ്ഞ രീതിയിൽ പുതുവഴി കണ്ടെത്തുകയും വഴി നിർമ്മിക്കുകയും കരിന്തണ്ടൻ എന്ന ഈ ആദിവാസി നേതാവിലൂടെയാണ് ഇത്രയും വലിയൊരു പാത നിർമ്മിക്കപ്പെട്ടത്. അപ്പം ബ്രിട്ടീഷുകാർക്ക് തന്നെ അത് അതിൽ ജാള്യത കൊണ്ട് അദ്ദേഹത്തെ ഒരു ആദിവാസി നേതാവ് ബ്രിട്ടീഷുകാർക്ക് വഴി കാണിക്കേണ്ടി വന്നു എന്നൊരു ജാള്യത മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്ത് ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ വധിച്ചു എന്നാണ് ഐതിഹ്യം, അങ്ങനെയാണ് പറയപ്പെടുന്നത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആത്മാവ്, അതായത് കരിന്തണ്ടൻ്റെ ആത്മാവ് അവിടെ ചുറ്റിക്കറങ്ങുകയും പോകാതെ ചുറ്റിക്കറങ്ങുകയും ചെയ്ത സമയത്താണ് ആദിവാസികൾ ഈ അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ പിടിച്ചു കെട്ടാൻ വേണ്ടി ഒരു ചങ്ങലമരം നിർമ്മിച്ചതെന്നാണ് ഇത്. അതായത് ഇത് എവിടെ എഴുതപ്പെട്ട ചരിത്രമൊന്നുമല്ല, പക്ഷേ വാമൊഴിയിലൂടെ ഇന്നും ഇങ്ങനെ എന്ത് ചെയ്യുന്നത് പലരും പലരും ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കേൾക്കുന്ന ചരിത്രമാണ്. അങ്ങനെ അതാണ് ഇതിൻ്റെ ചരിത്രം വരുന്നത്. ഈ ചങ്ങലമരത്തിൻ്റെ അവിടെ നിന്ന് കൽപ്പറ്റയിലേക്ക് ഏകദേശം പതിനാറ് കിലോമീറ്ററോളം ദൂരമുണ്ട്. ബത്തേരിയിലേക്ക് ഏകദേശം നാൽപ്പത്തിയൊന്ന് കിലോമീറ്റർ, മാനന്തവാടിയിലേക്ക് ഒരു അമ്പത്തിയൊന്ന് കിലോമീറ്ററോളം ദൂരം ഉണ്ടായിരിക്കും. ഇത്രയും, അതായത് ചുരം കയറി കഴിഞ്ഞ ഉടനെ തന്നെ, താമരശ്ശേരി ചുരം കയറി കഴിഞ്ഞ് വയനാട്ടിലേക്ക് പ്രവേശിക്കുന്ന ഉടനെ തന്നെ ഇടത് ഭാഗത്താണ് ഈ ഒരു ചങ്ങലമരം കാണുന്നത്. അപ്പം ഇത് ഈ ചങ്ങലമരം കാണുമ്പോൾ ഇനി നിങ്ങൾ ആരെങ്കിലും യാത്ര ചെയ്യുന്നത് അറിയുന്ന ആളുകൾ ഒഴിവാക്കുക, അറിയാത്ത ആളുകൾ ആരെങ്കിലും യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചുരം കയറിയ ഉടനെ തന്നെ ഇടത് ഭാഗത്ത് നിന്ന് ജസ്റ്റ് പരിശോധിക്കുക. അപ്പോൾ അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ചങ്ങലമരം കാണാൻ പറ്റും. ഇങ്ങനെ നമ്മൾ ദീർഘയാത്രയ്ക്ക് ശേഷം നമ്മൾ എന്ത് ചെയ്തു, റിസോർട്ടിൻ്റെ പരിസരത്തെത്തി. ഇതാണ് നമ്മൾ വീഡിയോയിൽ കാണുന്നതാണ് നമ്മുടെ റിസോർട്ട്. അതായത് flat B H K type വരുന്ന സ്വിമ്മിംഗ് പൂളുള്ള, മാത്രമല്ല ഇൻഡോർ ഔട്ട്ഡോർ ഗെയിംസ് ഉള്ള ഒരു പ്രോപ്പർട്ടി. ഈ പ്രോപ്പർട്ടിയിലാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ താമസിക്കുന്നത്. അതായത് ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് പ്രോപ്പർട്ടീസ് വയനാട്ടിൽ അവൈലബിൾ ആണ്. പക്ഷേ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി ഫാമിലിക്കും അതേപോലത്തെ ബാച്ചിലേഴ്സിനും മാത്രമല്ല ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ വയനാട്ടിലൊരു ദിവസം സ്റ്റേ ചെയ്യണമെന്ന് താല്പര്യമുള്ള ആളുകൾക്കൊക്കെ നിൽക്കാൻ പറ്റിയ നല്ല മനോഹരമായൊരു ഒരു പ്രോപ്പർട്ടിയാണിത്. റിസോർട്ട് അല്ലെങ്കിലും ബി എച്ച് കെ ടൈപ്പ് ഒരു പ്രോപ്പർട്ടിയാണിത്. ഏരിയയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്ത് രസമാണ് ഇവിടുന്ന് ഓരോ വ്യൂവും കാണാൻ. മാത്രമല്ല അപ്പുറത്ത് വേറൊരു റിസോർട്ടുകളുണ്ട്. ഇതിൻ്റെ തന്നെ അപ്പുറത്ത് കാണാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, തേയിലത്തോട്ടങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ കയറി പോകുന്നത് മറ്റൊരു റിസോർട്ടിൻ്റെ വഴിയാണ് കേട്ടോ. അവിടെ ഒരു എ ടൈപ്പ് റിസോർട്ട് വേറെ ഉണ്ട്, ആ റിസോർട്ടിലേക്ക് ഉള്ള വഴിയാണിത്. അത് നല്ല നല്ല ആർക്കിടെക്ചറിൽ നല്ല രസകരമായി ഉണ്ടാക്കിയ മറ്റൊരു റിസോർട്ടും കൂടി ഇതിൻ്റെ അപ്പുറത്തുണ്ട്. അതിൻ്റെ ഓരോ ഹട്ടുകളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഇവിടെ കാണുന്നത്. ഇനി നമുക്ക് ഇത് നമ്മുടെ റിസോർട്ടിൻ്റെ അവിടെയുള്ള വ്യൂ ആട്ടോ. എന്ത് രസമറിയോ, എന്ത് ഭംഗി പറഞ്ഞാലും അടിപൊളി പറഞ്ഞാലും അടിപൊളി. കാരണം ആ റിസോർട്ടിൻ്റെ അവിടെ നിന്നുള്ള മുഴുവൻ ഒരു ഒരു ഫോറസ്റ്റ് ഫീലാണ്. മാത്രമല്ല അപ്പുറത്ത് തേയിലത്തോട്ടങ്ങളും ചെറിയ റോഡും പിന്നെ വലിയൊരു, അതായത് നമുക്ക് ചെറിയ രീതിയിലൊക്കെ പാട്ടൊക്കെ പാടി ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണ്. വലിയ ജനവാസ കേന്ദ്രമൊന്നുമില്ല, മറ്റു ആ ഫാമിലികൾക്ക് ബുദ്ധിമുട്ടാവുന്ന സ്ഥലങ്ങളൊന്നുമില്ല. ഇത് നമ്മൾ അതിൻ്റെ അടുത്ത് കാണുന്നൊരു അരുവിയാണ്. ഇവിടെ ഇറങ്ങിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ സ്റ്റേ ചെയ്യുന്ന ആളുകൾക്ക് ഇവിടെ ഇറങ്ങി കുളിക്കാനും, പൂളിൽ കുളിക്കുന്നതിന് പകരം ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും, കുളിക്കാൻ പറ്റും. നല്ല മലവെള്ളം വരുന്ന ഒരു അരുവിയാണ്. ഇവിടെ ഇറങ്ങി നമ്മളെന്ത് ചെയ്യും, നമ്മളെ ആളുകളൊക്കെ ഇവിടുന്ന് കുളിച്ചിട്ടുണ്ട്. നല്ല തണുത്ത വെള്ളം, അടിപൊളി വെള്ളം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ ഉണ്ട്, നല്ല അരുവിയുണ്ട്, എല്ലാ സൗകര്യങ്ങളും അടുത്തുള്ള ഒരു നല്ല പ്രോപ്പർട്ടിയാണ് നമുക്ക് കിട്ടിയത്. ഇവിടെ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളീ കാണുന്ന ബാമ്പുക്കെ അതിനടുത്തുള്ള പ്രോപ്പർട്ടിയുണ്ട്. എന്ത് രസമാണ്, ഒരുപാട് ഏരിയ, ഒരു ഒരുപാട് ഏരിയയിൽ ബാമ്പു ഫോറസ്റ്റാണ്. മാത്രമല്ല നല്ല രസകരമായ ഏരിയ, ഒരുപാട് ആളുകളവിടെ വന്നിരിക്കുന്നു, അത് വിസിറ്റ് ചെയ്യുന്ന ഏരിയകളൊക്കെയാണ് കേട്ടോ അത് കാണുന്നത്.
ഇതാണ് ഫോറസ്റ്റിൻ്റെ അപ്പുറം വരുന്ന അരുവി, അതിൻ്റെ അപ്പുറം വരുന്ന തേയിലത്തോട്ടങ്ങൾ കേട്ടോ. ഈ ഏരിയകളൊക്കെ മുഴുവൻ തേയിലത്തോട്ടങ്ങളാണ്. നല്ല രസകരമായ ഏരിയകൾ. നമുക്ക് ഈ തേയിലത്തോട്ടത്തിൽ കയറി ഒരു ഫോട്ടോസ് എടുക്കാൻ പറ്റും. മാത്രമല്ല നമ്മൾ രാവിലെ വരുന്ന സമയത്ത് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ തേയിലത്തോട്ടത്തിൽ ജോലിക്കാരുണ്ടായിരിക്കും. തേയില പറിക്കുന്ന രീതികളും അതുപോലെ തന്നെ അതെന്തൊക്കെയാണ് ചെയ്യുന്നുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാൻ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഈ നമ്മുടെ റിസോർട്ടിൻ്റെ ഒരു ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടത്. നമ്മൾ റിസോർട്ടിൻ്റെ നിൽക്കുന്ന സ്ഥലങ്ങൾക്ക് അപ്പുറം ഇപ്പുറമുള്ള സ്ഥലങ്ങളാണ് നമ്മൾ എന്ത് ചെയ്ത് ഇതിലൂടെ ഇപ്പോൾ കണ്ടത്. ഈ അപ്പോൾ ഇത്രയും മനോഹരമായ ഏരിയയിലാണ് നമ്മളെ റിസോർട്ടല്ല B H K type property നിൽക്കുന്നത്. ഈ പ്രോപ്പർട്ടിയിലേക്കാണ് എന്ത് ചെയ്യുന്നത് നമ്മളിന്നിവിടെ സ്റ്റേ ചെയ്യുന്നത്.